വ്യക്തി ജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും ഔപചാരിക ജീവിതത്തിലും എതിരാളികളുമായി ഏറ്റുമുട്ടുമ്പോഴും പെരുമാറുമ്പോഴും സഭ്യമായ പെരുമാറ്റവും വ്യക്തിപരമായ ആദരവും മാനിക്കാതെ ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല. സഖാവ് VSൻ്റെയും സഖാവ് പിണറായിയുടെയും ഗവൺമെൻറ്റുകളിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. ഈ വകുപ്പുകൾ പരമാവധി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. പ്രത്യേകിച്ച് വൈദ്യുതി, പട്ടികജാതി, പിന്നോക്ക സാംസ്കാരിക വകുപ്പുകളിൽ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. വിമർശനങ്ങളെ ഒരിക്കലും എതിരാളികളെ അപമാനിക്കുന്നതിനോ അവഹേളിക്കുന്നതിനോ അധിക്ഷേപിക്കുന്നതിനോ വേണ്ടി ഞാൻ നാളിതുവരെ ശ്രമിച്ചിട്ടില്ല. ഒരു മാതൃകാപരമായ പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം ഉൾക്കൊണ്ടുകൊണ്ടാണ് പൊതുജീവിതത്തിൽ എളിയ മേൽവിലാസം എനിക്ക് ലഭിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ അടുത്ത കാലത്ത് KP Kesava Menon award അതിൻ്റെ ട്രസ്റ്റ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇതുവരെ അപമാനിക്കപ്പെട്ടിട്ടില്ല. കമ്മ്യൂണൽ ഹാർമണിയെ, മത സൗഹാർദ്ദത്തെ ഹനിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്കോ പ്രവൃത്തിയോ എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. എനിക്കയച്ച വക്കീൽ നോട്ടീസിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പരിപൂർണമായി കടക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പ്രധാനപ്പെട്ട ഭാഗം മിനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വ്യക്തമായ ഭാഷയിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നല്ല രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, പി ജയരാജനെ പോലുള്ള CPMൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരും മറ്റ് സഖാക്കളും എൻ്റെ പരാമർശത്തെ ന്യായീകരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വ്യക്തതയും വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് അധികം കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിയമപരവും സാങ്കേതികവുമായ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകേണ്ടത് ആവശ്യമാണ്. എനിക്കയച്ച വക്കീൽ നോട്ടിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വസ്തുക്കൾക്ക് നിരക്കുന്നതല്ല. ദൃശ്യമാധ്യമങ്ങൾ വഴി എൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയ പ്രതികരണങ്ങളെ തെറ്റായ രൂപത്തിൽ വളച്ചൊടിച്ചതാണ്. ഞാൻ ഒരു പത്രസമ്മേളനവും നടത്തിയിട്ടില്ല, ഒരു പത്രവാർത്ത ആർക്കും കൊടുത്തിട്ടുമില്ല.
പ്രായപരിധിയുടെ പേരിൽ സംഘടനാ ചുമതലകളിൽ നിന്ന് മാറിയതിന് ശേഷം ഇതുവരെ ഒരു പത്രസമ്മേളനവും ഞാൻ വിളിച്ചു ചേർത്തിട്ടില്ല. എന്നാൽ ചില പ്രത്യേക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്. അങ്ങനെയാണ് 6/1/2026 രാവിലെ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ സമയം ചോദിച്ച് എൻ്റെ വീട്ടിൽ വന്നു. വന്ന കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിലിവിടെ വന്ന ആൾക്കാരൊക്കെ അതിലുണ്ട്. നമ്പർ 1, വയനാട് കോൺഗ്രസ് നേതൃത്വ ക്യാമ്പിൽ 100 സീറ്റിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, പാർട്ടിയുടെ നിലപാടെന്താണ്? 2, ശബരിമല കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന CPM പ്രതിനിധികളുടെ പേരിൽ എന്തുകൊണ്ട് സംഘടനാ നടപടി സ്വീകരിക്കുന്നില്ല? 3, വെള്ളാപ്പള്ളിയുടെ ന്യൂനപക്ഷ നിലപാടിനോട് എന്തുകൊണ്ട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇതാണ് നിങ്ങൾ ചോദിച്ച മൂന്ന് ചോദ്യം. അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഇതിൻ്റെ ഇടയിലാണ് ഒരു ടെലിവിഷൻ റിപ്പോർട്ടർ ഒരു ചെറിയ രൂപത്തിൽ പ്രകോപിതനായി വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ CPM-നെ വിമർശിച്ചത്. ലീഗിനെയും ജമായത്തിനെയും എതിർക്കുന്ന നിലപാട് RSSന് അനുകൂലമാണെന്നും പ്രകോപിതനായി അദ്ദേഹം പറഞ്ഞു. ഇതിനുള്ള മറുപടിയിലാണ് ജമായത്തിനെ കുറിച്ചുള്ള പരാമർശം നടത്തിയത്. എന്നാൽ അന്നത്തെ ദൃശ്യമാധ്യമങ്ങളിൽ, അതായത് 6-ാം തീയതിത്തെ ഈ ഭാഗം ഒരു രൂപത്തിലും പ്രാധാന്യത്തോടു കൂടി വന്നിട്ടേയില്ല. ഒരു ദൃശ്യമാധ്യമം മാത്രമാണ് അത് കൈകാര്യം ചെയ്തത്. തൊട്ടടുത്ത ദിവസത്തെ ഒരു ദിനപത്രത്തിലും വാർത്ത വന്നിട്ടില്ല. എന്നാൽ 7/1/2006 ആ ദിവസം തന്നെ നേരത്തെ സൂചിപ്പിച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർ ജമാഅത്തെ പ്രശ്നം മാത്രം എടുത്തു പറഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പിന്നീട് പ്രതിപക്ഷ നേതാവ് വിവാദമാക്കി. തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിൽ എൻ്റെ പ്രതികരണം തെറ്റായ വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചു. മാറാട് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് വർഗീയ ധ്രുവീകരണം പ്രോത്സാഹിപ്പിക്കാനാണ് എന്ന വ്യാപക പ്രചരണം നടത്തി. ഇതിനുള്ള മറുപടി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 8/1/2026 വൈകുന്നേരം 5:30-ക്കുള്ള പത്രസമ്മേളനത്തിൽ മാധ്യമ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് മറുപടിയായി സംശയാതീതമായി വ്യക്തമാക്കപ്പെട്ടു. അഭിപ്രായം പറയാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1) സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഫ്രീഡം സ്പീച്ചാണത്, freedom of expression and speech. മാത്രവുമല്ല, വർഗീയതക്കെതിരായിട്ടുള്ള ആശയ പ്രചരണം അത് ഭരണഘടന 51A(E) കൃത്യമായി വ്യക്തമാക്കിയതാണ്.
ഈ രണ്ട് സംരക്ഷണവും ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള ഈ രണ്ട് ആർട്ടിക്കിളിൽ പറഞ്ഞ കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. ഭരണഘടനയുടെ 19 എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫ്രീഡം ഓഫ് സ്പീച്ചാണ്. ആ ഫ്രീഡം ഓഫ് സ്പീച്ചിൽ ഒരു രൂപത്തിലും ആരെയും അപമാനിക്കുന്ന രൂപത്തിൽ എൻ്റെ ഭാഗത്തുനിന്നൊരു വിമർശനം ഉണ്ടായിട്ടില്ല. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51AE എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് to promote harmony and spirit of brotherhood amongst all the people of India, transcending religious, linguistic and regional or sectional diversities. ഭരണഘടന അനുശാസിക്കുന്ന ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി നിർവഹിക്കാനുള്ള ഒരു പൊതുപ്രവർത്തകൻ്റെ കടമ മാത്രമേ ഞാൻ നിർവഹിച്ചിട്ടുള്ളൂ. ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല സുപ്രധാനമായ കേസുകളിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഡിഫൈമേഷൻ്റെ പേരിൽ എനിക്കയച്ച വക്കീൽ നോട്ടീസ് എനിക്ക് കിട്ടിയത് 9-ാം തീയതിയാണ്, ഇന്നലെ. അതിൻ്റെ മുമ്പ് തന്നെ ഈ നോട്ടീസ് ദൃശ്യമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. എനിക്ക് കിട്ടുന്നതിന് മുമ്പ് എനിക്ക് രജിസ്റ്റേർഡായിട്ട് അയച്ചതാണ്. അഭിഭാഷക നോട്ടീസ് ഒരു സുപ്രധാന നിയമരേഖയാണ്. അതൊരു പ്രചരണായുധമായി ഉപയോഗിക്കാൻ പാടില്ല. അത് കിട്ടേണ്ട ആൾക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഉപയോഗിച്ചത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. അങ്ങനെ ചെയ്യുന്നത് ആരാണെന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇക്കാര്യത്തിലുള്ള കർശനമായ പരിശോധന എൻ്റെ ഭാഗത്തുണ്ടാവും.